ഒരു തത്വചിന്തയോ ഒരു പ്രത്യയശാസ്ത്രമോ എന്നൊക്കെ പറയാവുന്നതുപോലെ ഈഗോയിസം, ഈഗോസെൻട്രിക് മറ്റൊരു രൂപമാണ്. ഈ അഡ്ജക്റ്റീവ്, വേർബ്, അഡ്വേർബ് എന്നൊക്കെ പറയുന്നതിലുള്ള രൂപങ്ങളാണ്. ഈഗോസെൻട്രിക്, ഈഗോമാനിയ അതൊരു രോഗമാണ്. ഈഗോയിസ്റ്റ്, ഈഗോയിസ്റ്റിക് എന്നൊക്കെ ഇംഗ്ലീഷിൽ പല രൂപങ്ങളിൽ ഈ ഈഗോ ഉപയോഗിക്കാറുണ്ട്. ഞാനെന്ന ഭാവം എവിടെയുണ്ടോ അതിനെയാണ് നമ്മൾ ഈഗോയുമായി ബന്ധപ്പെടുത്തി ഈ രൂപങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപങ്ങളിൽ ഒന്നായിട്ടാണ് ഈ ഈഗോയെ കാണുന്നത്. ഞാനെന്ന ഭാവം ഒരു മനുഷ്യനിൽ കണ്ടെത്തിയാൽ ഏറ്റവും വലിയ ക്രൈസ്തവ പാപമായിട്ടാണ് നമ്മൾ എണ്ണുന്നത്, കരുതുന്നത്. എങ്ങനെയൊക്കെ ഉണ്ടാകാം? നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകാം, നമ്മുടെ കുടുംബം കൊണ്ട്, നിന്ന കുടുംബത്തിൽ ജനിച്ചു, എൻ്റെ ബന്ധുബലം, എൻ്റെ മാതാപിതാക്കളെ കുറിച്ചുള്ള, എൻ്റെ മക്കളെ കുറിച്ചുള്ള അഭിമാനവും അത് അഹങ്കാരമായി മാറുന്നത് ഈഗോയാകാം. എൻ്റെ സൗന്ദര്യം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഈഗോ ഉണ്ടാകുന്നത്. പക്ഷെ ക്രൈസ്തവ ജീവിതത്തിൽ ഈഗോ എവിടെയുണ്ടോ അത് ഏറ്റവും വലിയ പാപമായിട്ടാണ് നമ്മൾ കരുതുന്നത്. എന്താ കാര്യം? യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ജനിച്ച് വീണതും ജീവിച്ചതും മരിച്ചതും ഈഗോ ഇല്ലാത്ത പൂർണ്ണമായ ശൂന്യാവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ ഭാവം തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. എന്താ? ദാസരൂപത്തിൽ നിന്ന്, വലിയ യജമാനന്റെ രൂപത്തിൽ നിന്ന് ദാസരൂപമെടുത്ത് മനുഷ്യനായി ജീവിച്ച് മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന നിലയിലാണ് നമ്മൾ പറയുന്നത്. ഈഗോ ഇല്ലാത്ത ക്രിസ്തുവിന്റെ ഭാവം നമുക്കുണ്ടാകണം. അതെവിടെയുണ്ടോ, ആ ഭാവം എവിടെയെങ്കിലും കണ്ടോ, ആ ആറ്റിറ്റ്യൂഡ് എവിടെയെങ്കിലും കണ്ടോ, അത് ഏറ്റവും വലിയ പാപമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അത് കന്യമറിയാമിലും നമ്മളത് കണ്ടതാണ്. ഞാൻ ഇത്രയും പറഞ്ഞത്, നമ്മൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആചരിക്കുന്നുവോ, ഈ ദേവാലയം ആരുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്നുവോ, ആ വലിയ പിതാവ് വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ, വിശുദ്ധ യോഹന്നാൻ മാംദാന, ഈഗോ ഒട്ടും ഇല്ലാത്ത ഒരു വലിയ വിശുദ്ധനായിരുന്നു എന്ന് പറയാനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മിക്കവാറുമുള്ള ഏടുകൾ, അദ്ദേഹം ജനിക്കുന്നതും ജനനത്തിന് മുമ്പുള്ളതും ജനനത്തിന് ശേഷവും മരണവും മരണത്തിന് ശേഷമുള്ളതൊക്കെ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഈഗോ സകലം പോലും ഇല്ലാതിരുന്ന, തൊട്ടു തീണ്ടാത്ത ഒരു മഹാവിശുദ്ധനായിരുന്നു വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ എന്ന് പറയാനാണ് ഞാൻ ഈ ആമുഖത്തിൽ ഇത്രയും പറഞ്ഞത്. അതിന് വേറെ വാക്യങ്ങളോ സംഭവങ്ങളോ ഒന്നും വേണ്ട, ഒറ്റയൊരു വാക്യം മാത്രം എടുത്താൽ മതി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം. അവിടെ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് യോഹന്നാൻ പറയുന്നത്. അവനോ വളരണം, ഞാനോ കുറയണം. പ്രസിദ്ധമായൊരു വാക്യമാണ്. എന്നെ കേൾക്കുന്ന എത്രയോ കേൾക്കുന്ന എല്ലാവരും എത്രയോ പ്രാവശ്യം കേട്ട് ധ്യാനിച്ച് പ്രസംഗങ്ങൾ ധാരാളം കേട്ട ഒരു വാക്യമാണ്. ഞാനോ കുറയണം, അവനോ വളരണം, അവനോ വളരണം, ഞാനോ കുറയണം. ആ ഒറ്റ വാചകത്തിൽ തന്നെ എന്താണ് യോഹന്നാൻ മാംദാന, എന്താണ് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്, എന്താണ് അദ്ദേഹത്തിന്റെ ക്രൈസ്തവ ഭാവം എന്ന് വെളിവാക്കുന്നുണ്ട്. എന്റെ കോണ്ടക്സ്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. യോഹന്നാൻ യോർദാന്റെ ഒരു കരയിൽ മാമോദീസ മുക്കിക്കൊണ്ടിരിക്കുന്നു. ധാരാളം പേരാണ് അവന്റെ അടുക്കൽ മാമോദീസ ഏൽക്കാനായി, സ്നാനമേൽക്കാനായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ആ കരയുടെ മറുകരയിൽ മറ്റൊരാൾ മാമോദീസ മുക്കുന്നു. ആരാണ് മാമോദീസ മുക്കുന്നത്? സാക്ഷാ യേശു ക്രിസ്തു തന്നെ. അവിടെ ആളുകൾ എണ്ണം കൂടുന്നു. യോഹന്നാന്റെ അടുക്കലേക്കുള്ള വരവ് കുറഞ്ഞ് അവന്റെ അടുക്കലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് യോഹന്നാനോട് പറയുക, ഗുരുവേ, നമ്മുടെ അടുക്കലായിരുന്നു ഇത്രയും നാൾ ജനങ്ങൾ വന്നുകൊണ്ടിരുന്നത് മാമോദീസ ഏൽക്കാൻ, സ്നാനമേൽക്കാൻ. ഇപ്പൊ നമ്മുടെ അടുക്കൽ ആൾക്കാർ കുറവാ, അവന്റെ അടുക്കലോട്ടാണ് ആൾക്കാർ കൂടുതലായി പോകുന്നത്. അപ്പോൾ യോഹന്നാൻ പറഞ്ഞ വാചകമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചിന്താ വിഷയമായ ഈ വാക്യം, അവനോ വളരണം, ഞാനോ കുറയണം. ഈഗോസെൻട്രിക് അല്ലാത്ത, ഈഗോ മാനിയ പിടിപെടാത്ത, ഈഗോയിസ്റ്റിക് അല്ലാത്ത ഒരു വലിയ പിതാവിൻ്റെ അതിശക്തമായ ആദർശ ജീവിത വാക്യമാണ് ഇതിലൂടെ നിഴലിക്കുന്നത്. മറ്റുള്ളവർ നന്നായിരിക്കുക, മറ്റുള്ളവർ നന്മയിലും സ്നേഹത്തിലും എന്നെക്കാട്ടിൽ മെച്ചമായി ജീവിക്കുക. എൻ്റെ കൂട്ടുകാരനെയും എൻ്റെ നാട്ടുകാരനെയും എൻ്റെ അയൽവക്കക്കാരനെയും എൻ്റെ ഇടവകക്കാരനെയും എന്നെക്കാട്ടിൽ മേന്മയും നന്മയുമുള്ള മകനായി, നന്മയുള്ളവരായി എനിക്ക് കാണാൻ കഴിയുമ്പോൾ ഞാൻ ഈഗോ ഇല്ലാത്ത മനുഷ്യനായി മാറും.
ഒന്നുകൂടെ വിശാലമായി പറയട്ടെ, എൻ്റെ മുമ്പിലും പുറകിലും ഇടത്തും വലത്തും ഇരിക്കുന്നവർ, നിൽക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, സഞ്ചരിക്കുന്നവർ, നടക്കുന്നവർ, താമസിക്കുന്നവർ, കിടക്കുന്നവർ. കിടക്കുക എന്ന വാക്ക് ബോധവും ഉപയോഗിച്ചതാണ്. എന്നെക്കാട്ടിൽ വിദ്യാഭ്യാസത്തിൽ, കഴിവിൽ, സൗന്ദര്യത്തിൽ, കുടുംബമഹിമയിൽ, ബന്ധുബലത്തിൽ, പ്രാപ്തിയിൽ മാന്യരും മിടുക്കരുമാണ് എന്ന് എൻ്റെ മനസ്സിനോട് തന്നെ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനെയാണ് ഈഗോ ഇല്ലായ്മ എന്ന് പറയുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കുക ഞാൻ. എൻ്റെ മുമ്പിലും പുറകിലും ഇടത്തും വലത്തും ഇരിക്കുന്ന, നിൽക്കുന്ന, നടക്കുന്ന, സഞ്ചരിക്കുന്ന, യാത്ര ചെയ്യുന്ന, താമസിക്കുന്ന, കിടക്കുന്നവർ എന്നെക്കാട്ടിൽ മിടുക്കരാണ്, മാന്യരാണ്, ശ്രേഷ്ഠരാണ് എന്ന് ഞാൻ എണ്ണുന്നതാണ് ഈഗോ ഇല്ലായ്മ. ഇത് നമുക്ക് കാണിച്ചു തന്ന പിതാക്കന്മാരാണെല്ലാം. അതിൽ അതിവിശിഷ്ട പിതാവിനെയാണ് നമ്മൾ ഓർക്കുന്നത്. അവനോ വളരണം, ഞാൻ കുറയണം, ഞാൻ ചെറിയ മനുഷ്യനാണ്, അവന് ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് അവനാണ് വലിയവൻ, ഞാൻ ചെറിയവനാണെന്ന് സ്വയം എണ്ണി ജീവിതം നയിച്ച് തൻ്റെ തല ശിരച്ഛേദം ചെയ്യാൻ വേണ്ടി സമർപ്പിച്ച പുണ്യപിതാവായിരുന്നു വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പുണ്യപിതാവിന്റെ സ്മരണ നിലനിർത്തുമ്പോ, ഓർമ്മപ്പെരുന്നാൾ ആചരിക്കുമ്പോ നമ്മളാരോ മിടുക്കർ, ഞാൻ എന്ന ഭാവം നമുക്കുണ്ടോ? ഞാൻ ഏതാണ്ടൊക്കെയാണ്, എൻ്റെ കുടുംബം വലിയ കുടുംബമാണ്, ഞാൻ ഇത്രയും വിദ്യാഭ്യാസം നേടി ഇത്രയും വലിയ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്ന ആളാണ്, ഞാൻ ഉയർന്ന പദവിയിലും സ്ഥാനത്തിലൊക്കെ ഇരിക്കുന്ന ആളാണ്, എനിക്ക് എൻ്റെ കൂട്ടുകാരെക്കാട്ടിൽ മികച്ച സൗന്ദര്യമുണ്ട്, എനിക്ക് നല്ല മക്കളുണ്ട്, എനിക്ക് നല്ല മാതാപിതാക്കളുണ്ട്, അവരൊക്കെ സമൂഹത്തിൽ വലിയ അറിയപ്പെടുന്നവരാണ്, എനിക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ മേഖലയിൽ ഭയങ്കര പിടിപാടാണ്. ഒന്നുമല്ല നമ്മൾ. വ്യക്തമായി കേൾക്കൂ, നമ്മൾ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. എന്താണ്? നമ്മളൊന്നുമല്ല, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ദൈവം ദാനമായും കൃപയായും സ്നേഹമായും തന്നത് മാത്രമാണ് നമുക്കുള്ളത്. ഒന്നിനെ കുറിച്ച് അഹങ്കരിക്കാനില്ല, പുകഴാനില്ല, ശ്രേഷ്ഠമായി എണ്ണാനില്ല. എൻ്റെ കൂട്ടുകാരനാണ് എന്നെക്കാട്ടിൽ മിടുക്കൻ, എൻ്റെ അയൽപക്കക്കാരനാണ് എന്നെക്കാട്ടിൽ മാന്യൻ എന്ന് എൻ്റെ മനസ്സ് എന്നോട് തന്നെ പറയുമ്പോഴാണ് ഈഗോ മാനിക്കപ്പെടപ്പെടാത്ത, ഈഗോയിസ്റ്റിക് അല്ലാത്ത, ഈഗോ സെൻട്രിക് അല്ലാത്ത ഒരു ക്രൈസ്തവനായി ജീവിക്കാൻ സാധിക്കുന്നത്. അതാണ് വിശുദ്ധ യോഹന്നാൻ മാംദാന ഈ വലിയ പെരുന്നാളിൽ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അവനോ വളരണം, ഞാനോ കുറയണം.